Dobar dan svima! Kako si ti? Ja sam super. So guys, danas ja, moj muž, naša beba, idemo malo kupovinu. Unfortunately എനിക്ക് എല്ലാം തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ആസ് I planned. ഇന്ന് ചെറുതായിട്ട് ഇൻട്രൊഡക്ഷൻ ക്രൊയേഷ്യനിലൊക്കെ പറഞ്ഞു തുടങ്ങാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇൻട്രോ ക്രൊയേഷ്യനിൽ പറഞ്ഞത്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ചെറിയ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഇന്ത്യൻ സ്റ്റോറിൽ പോകാനും പറ്റില്ല. ഇത്രയും ചെറിയ ഐറ്റംസ് ആയിട്ട് അവർക്ക് ഓർഡർ കൊടുത്താൽ അവർക്ക് ഡെലിവറി ചെയ്യുന്നതും ബുദ്ധിമുട്ടാണ്. സോ ഞങ്ങൾ മെട്രോയിൽ പോയി. മെട്രോയിലും നമ്മുടെ 5 കിലോയുടെ ബസ്മതി റൈസ് ഉണ്ട്. ഓൾമോസ്റ്റ് റേറ്റും സെയിം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇന്ന് അവിടെ പോയി. ഞങ്ങൾ ഒരു മുളക് പൊടി 4 യൂറോ 50 സെൻറ്റാണ് കേട്ടോ, 500 ഗ്രാമിന്റെ.
ഇതന്നെ എടുക്കാല്ലേ?
അപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് 2-3 സാധനങ്ങളെ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. മെട്രോയിലെ മുളക് പൊടി ഞങ്ങൾക്ക് ഇഷ്ടമാണ്, നല്ലതാണ്. മെട്രോയിൽ നിന്ന് മുളക് പൊടി എടുത്തു. അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയുടെ ആവശ്യമുണ്ടായിരുന്നു, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫിഷും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി. നല്ല റേറ്റാണ് മെട്രോയിൽ, അതുകൊണ്ട് തന്നെ ഒന്നും വാങ്ങിയില്ല. അപ്പോൾ ഗൈസ്, ഫ്രഷ് ഫിഷാണ്. റീബ ഭയങ്കര റേറ്റാണ്. അതുപോലെ വോച്ചെ പോവർച്ചെ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിന്റെ സെക്ഷനാണ്. ഇവിടെയും അത്യാവശ്യം റേറ്റ് തന്നെയാണ്. കാരണം നമുക്ക് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് ഇതിപ്പോൾ മെട്രോയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, പംകിന്റെ പൂ വരെ അവൈലബിൾ ആണ്. അത്യാവശ്യം വെജിറ്റബിൾസ്, ഏഷ്യൻ വെജിറ്റബിൾസ് അല്ല, അല്ലാത്ത വെജിറ്റബിൾസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ കട്ടഡാണോ റെഡി ടു കുക്കിംഗ് എല്ലാം എന്താണ് പല രീതിയിലുണ്ട് ഇവിടെ. പിന്നെ മറ്റൊരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെർ പീസ് എടുക്കുന്നതും പിന്നെ കുറച്ച് ബൾക്കായിട്ട് എടുക്കുന്നതും തമ്മിൽ റേറ്റിൽ വ്യത്യാസം വരും. അതാണ് മെട്രോയുടെ ഗുണം. അപ്പം ഇപ്പോൾ കുറേ ബൾക്കായിട്ടൊക്കെ ഈ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നിടത്തേക്ക് സാധനങ്ങൾ എടുക്കുന്നവർക്കാണെങ്കിൽ മെട്രോ ലാഭമാണ്. ഞങ്ങൾക്ക് പക്കാ നഷ്ടമാണ്. കാര്യം ഞങ്ങൾ പണ്ട് ആദ്യമൊന്നും ഈ പ്രൈസൊന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്യാതെ ഞങ്ങൾ മെട്രോയിൽ നിന്ന് സാധനങ്ങൾ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾക്ക് 200+ യൂറോ ആണ് റേറ്റ് വന്നത്. സത്യത്തിൽ അന്ന് ആദ്യം നമുക്ക് ആ ഡിഫറൻസ് ഒന്നും മനസ്സിലായിട്ടുണ്ടായില്ല. പിന്നെ പിന്നെയാണ് നമുക്ക് ഒരുപാട് ഷോപ്പുകളിൽ പോയി കമ്പാരിസൺ നോക്കി വന്നപ്പോഴാണ് നമുക്ക് ആ റേറ്റ് ഡിഫറൻസ് മനസ്സിലായി തുടങ്ങിയത് തന്നെ. പിന്നെ ഡിയേഴ്സ്, ഞാൻ സ്പാറിലെ ഓഫർ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ കോൺസൂമിലും ഓഫറുണ്ട്. ഇപ്പം മാങ്ങയ്ക്കും ബനാനയ്ക്കല്ല, റോസ് മുന്തിരി, നല്ല മുന്തിരി കേട്ടോ, ഞാൻ വാങ്ങിയായിരുന്നു മുന്തിരി. അതുപോലെ അവക്കാഡോ, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, 1 യൂറോ 3 സെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പാഷൻ ഫ്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഷോപ്പിലും ഓരോ ഓഫേഴ്സാണ്. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ഈ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ബൾക്കായിട്ട് ഈ പച്ചക്കറികൾ, അതായത് സവോള, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ ഐറ്റംസാണ് കൊണ്ടുപോകുന്നത്. അത് നമുക്ക് ഡയറക്റ്റ് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. ഇത് ഡയറക്റ്റ് ഫാമിൽ നിന്ന് എടുത്തിട്ട് അവർ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. റീസണബിൾ പ്രൈസിൽ തന്നെയാണ് കേട്ടോ അവർ വിൽക്കുന്നതും. നമ്മുടെയൊക്കെ നാട്ടിൽ രാവിലെ മീൻ വണ്ടിയൊക്കെ വരുമല്ലോ, അപ്പോൾ അവർ ഒരുപാട് ഹോൺ അടിച്ച് നമ്മളെ വിളിക്കും. പക്ഷേ ഇവിടെ അത്രയും ഹോൺ അടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ചെറിയൊരു സൗണ്ട്, ചെറിയതായിട്ട് ഹോൺ അടിച്ചിട്ട് അവർ പോവുക.